ആദ്യം രംഗസജ്ജീകരണം.
Hello, check for audio. Audio check.
എല്ലാം പെർഫെക്റ്റ് ഓക്കെ എന്നുറപ്പിച്ച് മടങ്ങി. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ വരവ്. സംസാരിച്ചു തുടങ്ങിയതും പണിപാളി.
ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം
ഓപ്പറേറ്ററുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ആംപ്ലിഫയറിന്റെ ബട്ടണിൽ അയാൾ ഒന്ന് തിരിച്ചു.
അധികാര ബുദ്ധിയുമാണ് യു ഡി എഫിന്റെ
കാര്യമൊക്കെ. പക്ഷേ അടുത്ത നിമിഷം മൈക്ക് പൂർവ്വസ്ഥിതി പ്രാപിച്ചു.
വാദം ബി ജെ പിയുടെ വാദമായി തന്നെ മാറുക. അതായത് കേരളം കടമെടുത്ത് മുടിയുകയാണ്.
ഒരു നടയ്ക്ക് പോകില്ലെന്നുറപ്പിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇടപെട്ടു. ഓപ്പറേറ്റർ ആവുന്ന പണി അൻപത്തിയെട്ടും നോക്കി. രക്ഷപ്പെടുന്ന ലക്ഷണമില്ല. തുടർച്ചയായ അപശബ്ദങ്ങൾ മൈക്ക് പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു.
ഈ നാല് അവാർഡുകളാണ് സമ്മാനിച്ചത്. അപ്പോൾ കേരളം
ഒടുവിൽ അറ്റ കൈ തന്നെ പ്രയോഗിച്ചു. മൈക്ക് അപ്പാടെ ഓഫ് ചെയ്തു.
നടത്തിയത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമല്ലോ അല്ലേ? ആ.
മുഖ്യമന്ത്രിക്ക് മുന്നിൽ മൈക്ക് പിണക്കം കാട്ടുന്ന ആദ്യ സംഭവമൊന്നുമല്ലിത്. ദിവസങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് പ്രചാരണ പരിപാടിക്കിടെ മൈക്കിന്റെ ഭാഗം അടർന്നു വീണു. അതിനു മുൻപുണ്ടായ മൈക്ക് അപകടത്തിൽ ഓപ്പറേറ്ററെ കണക്കിന് ശകാരിച്ചതോടെയാണ് മൈക്കിന് വിവാദ പരിവേഷം ലഭിച്ചത്. Mathrubhumi News, Pathanamthitta.